Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സ്വാമി പറഞ്ഞതുപോലെ സത്യഭാമ ഭിക്ഷ എടുത്തു കഴിഞ്ഞിരിക്കുന്നു. തിരിച്ചു വരാൻ തുടങ്ങിയപ്പോഴാണ് ശാലിനിയും മനുവും അവിടേക്ക് വരുന്നത്. സത്യഭാമ ഇങ്ങനെ നടന്നു വരുമ്പോൾ പെട്ടെന്ന് ഒരു തലചുറ്റൽ പോലെ അവിടെ വീഴുകയും ചെയ്തു. പെട്ടെന്ന് ശാലിനി അവിടേക്ക് വന്ന് സത്യഭാമയെ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അനു പോയി വെള്ളം എടുത്തോണ്ട് വരുന്നുണ്ട്. ആ സമയത്താണ് പപ്പിയും സത്യയും അവിടേക്ക് വന്നത്. ശാലിനി അവരോട് ചോദിക്കുന്നു, നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തിയെന്ന്. സത്യഭാമയ്ക്ക് ബോധം വന്നു കഴിഞ്ഞു. എന്താണ് സത്യാമ്മയ്ക്ക് പറ്റിയത് എന്ന് പപ്പി ചോദിക്കുന്നുണ്ട്. ഞങ്ങളെ വിഷ്ണു അച്ഛനെ ജയിലിൽ നിന്നും ഇറക്കാൻ വേണ്ടി ഭഗവാനെ ധാരകോരി ഒഴിക്കാൻ വന്നതാണെന്ന് പപ്പി പറയുന്നു. സത്യാമ്മയും ബിഗ് ഫ്രണ്ടിനെ വേണ്ടി പ്രാർത്ഥിക്കാൻ വന്നതാണ് എന്ന് സത്യ പറയുന്നുണ്ട്. അനുവിന്റെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങി ശാലിനി ഇപ്പോൾ ഭാമയ്ക്ക് കൊടുക്കുന്നു. അത് ഭാമ കുടിക്കുകയും ചെയ്യുന്നു. ആ സമയത്താണ് വസുമതി ഈ കാഴ്ച കാണുന്നത്. സത്യാമ്മ ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നു. വസുമതി അവിടേക്ക് വന്നു അവരോട് സംസാരിക്കുന്നുണ്ട്. ശാലിനി മകനെ ജയിലിൽ നിറക്കാൻ വേണ്ടി വഴിപാടിന്റെ ഭാഗമായി പിച്ച തണ്ടാൻ ഇരയ്ക്കുകയായിരുന്നു. നിന്നോടും എൻ്റെ അർജുനോടും ഒക്കെ ഇവർ ചെയ്തത് തേച്ചാലും മായ്ച്ചാലും എൻ്റെ മനസ്സിൽ നിന്ന് പോവില്ല. കണ്ടപ്പോ എൻ്റെ വായി തോന്നിയതൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞു. ഇത്രയും കാശും സ്വത്തും ഒക്കെ ഉള്ള ഒരു സ്ത്രീ പിച്ച തണ്ടാൻ ഇരിക്കുകയാണെന്ന് വെച്ചാൽ അതിന്റെ കുറച്ചിലാർക്കാ? നിങ്ങൾക്ക് മക്കൾക്കും മരുമക്കൾക്കുമാണ്. എന്ത് വഴിപാടിന്റെ പേരിലായാലും നിങ്ങൾ നോക്കാഞ്ഞിട്ട് വന്നിരിക്കുകയാണെന്നല്ലേ ആൾക്കാർ പറയൂ. അതുകൊണ്ട് കൂടിയാണ് മുഖം കറുപ്പിച്ച് ഞാൻ ഒന്ന് രണ്ട് പറഞ്ഞത്. എന്നെ ഇങ്ങനെ നോക്കണ്ട, ദേ ഇവളോടുള്ള സ്നേഹ കൂടുതലുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് വസുമതി പറയുന്നു. സത്യാമ്മ എങ്ങനെയുണ്ട്? തലക്കറക്കോ മറ്റോ ഉണ്ടെങ്കിൽ നമുക്കേതെങ്കിലും ക്ലിനിക്കിൽ പോകാമെന്ന് ശാലിനി സത്യഭാമയോട് പറയുന്നു. വേണ്ട, വീട്ടിൽ പോയി ഒന്ന് കിടന്നാൽ മാറാവുന്ന ക്ഷീണമേ ഉള്ളൂ ശരീരത്ത്. പക്ഷേ മനസ്സിന്റെ ആ ഒരു ക്ഷീണം മാറണമെങ്കിൽ ഭഗവാൻ തന്നെ കടാക്ഷിക്കണമെന്ന് ഭാമ പറയുന്നു. സത്യഭാമയെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ് ഇപ്പോൾ ശാലിനിയും അനുവും കൂടി. സത്യഭാമ ആകെ തളർന്നിരിക്കുകയാണ്. സത്യഭാമ കാറിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ ഭിക്ഷയെടുത്ത് കിട്ടിയ ആ നാണയം എടുത്തു വെച്ച് നോക്കുന്നു. വസുമതി പറയുന്നുണ്ട്, കണ്ടില്ലേ, ഭിക്ഷയെടുത്ത് കിട്ടിയതാണ്. സത്യാമ്മയെ അതിങ്ങതാ, ഞാൻ ഭണ്ഡാരത്തിലിട്ടോളാമെന്ന് ശാലിനി പറയുന്നു. അങ്ങനെ ആ നാണയം സത്യഭാമ ശാലിനിയുടെ കയ്യിലേക്ക് കൊടുത്തു. സത്യഭാമ കാറിലേക്ക് കയറി. സത്യാമ്മയെ മോള് ശ്രദ്ധിച്ചോണം കേട്ടോ എന്ന് പപ്പിയോട് പറയുകയാണ് ശാലിനി. അങ്ങനെ പപ്പിയും കൂടെ കയറി. സത്യഭാമ അവിടെ നിന്ന് പോയി കഴിഞ്ഞിരിക്കുന്നു. കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, ഇവളുടെ പൂങ്കണ്ണീരിൽ വീണ് കളയല്ലേ എന്ന് വസുമതി പറയുകയാണ് ശാലിനിയോട്. ഇതൊക്കെ മാറും, ഞാൻ ഇത് എത്ര കണ്ടിരിക്കുന്നു എന്നും വസുമതി പറയുന്നു. പ്രീതിയും പാറുവും എന്ന് ശാലിനി ചോദിക്കുമ്പോൾ വസുമതി പറയുന്നുണ്ട്, സുഖമായിട്ടിരിക്കുന്നു. സത്യഭാമയുടെ വീടിന്റെ പടി ചവിട്ടരുത് എന്നാണ് ഞാൻ അവരോട് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നിനക്ക് സുഖമാണോ എന്ന് ചോദിച്ച് ഞാൻ വിഷമിപ്പിക്കുന്നില്ല, എനിക്കറിയാലോ കാര്യങ്ങളൊക്കെ.
എന്ന് വസുമതി പറയുന്നു. ശേഷം ശാലിനി സത്യഭാമ കൊടുത്ത ആ നാണയത്തുട്ടുമായി ഇങ്ങോട്ട് പോവുകയാണ്. ക്ഷേത്രത്തിലേക്ക് പോകുന്നു. ഭഗവാനെ തൊഴുതു നിൽക്കുകയാണ് ശാലിനിയും സത്യമോളും. ശേഷം കാണിക്കുന്നത് അർജുൻ ഇപ്പോൾ സത്യഭാമയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. ആ കേസിനെ പറ്റി സംസാരിക്കുകയാണ് രോഹിത്തിനോട്. കോടതിയിൽ അവർക്കെതിരെ നടത്തുന്ന തെളിവുകൾ നശിപ്പിക്കുമെന്നൊരു പിടിവള്ളി, അത് സാക്ഷികളെ സ്വാധീനിക്കാമാവാം. പിന്നെ ആ കേസിന്റെ കാര്യങ്ങൾ അവർ തമ്മിൽ സംസാരിക്കുന്നു. എന്തായാലും ചന്ദ്രബോസ് എടുത്തിട്ട് അലക്കും. എന്തൊക്കെ ചെയ്തിട്ടായാലും വിഷ്ണു ബ്രോയ്ക്ക് ജാമ്യം കിട്ടണം. അതിനിപ്പോ എന്താ ഒരു വഴി, അതാണിപ്പോ ആലോചിക്കേണ്ടതെന്ന് രോഹിത്. നടപ്പിലാകുന്ന കാര്യങ്ങൾ കോടതി പുനഃപരിശോധിക്കുന്നത് പോലെ എടുത്ത തീരുമാനങ്ങൾ പുനഃപരിശോധിക്കാൻ ഒരു വഴി ഉണ്ടാക്കണം. അതിന് വിഷ്ണുവിന്റെ മനസ്സ് മാറണം. അതിന് എന്താണ് മാർഗമെന്ന നമുക്ക് ആലോചിക്കേണ്ടത്. രോഹിത് പറയുന്നു, എത്ര ആലോചിച്ചിട്ടും അടുക്കുന്നില്ലല്ലോ, ആ ഒരു അവസ്ഥയിലല്ലേ ആളിപ്പോ നിൽക്കുന്നത്. അർജുന്റെ മനസ്സിൽ മറ്റെന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് രോഹിത്. ഒരുപാട് മാർഗമുണ്ട്, പക്ഷേ പ്രാവർത്തികമാകാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട് എങ്കിലല്ലേ എടുക്കുന്ന എഫേർട്ടിന് ഒരു പ്രയോജനം വരൂ. ഈ സമയം അവിടേക്ക് സത്യഭാമയുടെ കാർ വന്നിരിക്കുന്നു. സത്യഭാമയും പപ്പിയും കാറിൽ പുറത്തേക്ക് ഇറങ്ങി. അർജുനെ കണ്ടപാടെ ഹായ് അങ്കിൾ എന്ന് പറഞ്ഞ് അർജുനെ വന്ന് കെട്ടിപ്പിടിക്കുകയാണ് പപ്പി. പിന്നെ സുഖമാണോ എന്നൊക്കെ ചോദിക്കുന്നു. മോളെ, മോൾ അകത്ത് പോയി എന്തെങ്കിലും കഴിക്കേട്ടോ എന്ന് സത്യഭാമ പറയുന്നു. അങ്ങനെ ശ്യാമ പപ്പിയും കൊണ്ട് അകത്തേക്ക് പോകുന്നു. അർജുനോട് പറയുന്നു, അർജുൻ, വിഷ്ണു ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവനെ ചന്ദ്രബോസ് പെടുത്തിയതാണ്. അർജുൻ പറയുന്നുണ്ട്, അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമല്ലേ, അയാൾക്ക് നമ്മളോട് കടുത്ത വൈരാഗ്യമുണ്ട്, പക്ഷേ ഇതൊക്കെ നമ്മളെയും അയാളെയും മാത്രം സംബന്ധിക്കുന്ന കാര്യമാണ്. കോടതിക്ക് വേണ്ടത് തെളിവാണ്. അത് കോടതിയിലേക്ക് വിഷ്ണുവിനെതിരെ എത്തിക്കുന്നതിന് വേണ്ടി ചന്ദ്രബോസ് അതിന്റെ സന്നാഹങ്ങളെല്ലാം ഉപയോഗിക്കും. അവിടെ അയാൾക്കെതിരെ പിടിച്ചു നിന്ന് സത്യസന്ധമായി നടന്ന കാര്യങ്ങൾ കോടതിയെ ബോധിപ്പിക്കണം. ഇനി അധികം വൈകിപ്പിക്കേണ്ട, പെട്ടെന്ന് ജാമ്യാപേക്ഷയ്ക്കുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് ഭാമ പറയുന്നു. സത്യമേ, അതിനൊരു കുഴപ്പമുണ്ട്. വിഷ്ണുവിനെ ഞങ്ങൾ പോയി കണ്ടിരുന്നു, പക്ഷേ അവൻ അവന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് അർജുൻ. എന്ത് നിലപാടെന്ന് ഭാമ ചോദിക്കുന്നു. പോലീസ് സ്റ്റേഷനിലേക്ക് പോയ കാര്യം ഇപ്പോൾ ഭാമയോട് പറയുകയാണ് അർജുൻ. അർജുൻ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്നു വിഷ്ണുവിനെ കാണാനായിട്ട്. രോഹിത്തും കൂടെ ഉണ്ടായിരുന്നു. രണ്ടുപേരും കൂടി വിഷ്ണുവിനെ കാണുന്നു. ബ്രോ, എന്ത് പറയണമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ രോഹിത് വിഷമത്തോടെ പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, നീ എന്താണ് കൊച്ചു കുട്ടികളെ പോലെ എന്ന്. ഈ നിൽപ്പ് കാണാൻ എനിക്ക് വയ്യെന്ന് രോഹിത്. പുതിയൊരു വേഷമാണ് നമ്മുടെ അമ്മ കെട്ടിത്തന്ന പുതിയൊരു വേഷം. അത് മറ്റുള്ളവർക്ക് അംഗീകരിക്കാൻ കുറച്ച് സമയം എടുക്കും, പിന്നെ അത് ശീലമായിക്കോളുമെന്നും വിഷ്ണു പറയുന്നു. അർജുൻ അവിടേക്ക് വന്നു. താൻ വന്നത് ആശ്വസിപ്പിക്കാനാണോ അതോ എൻ്റെ അവസ്ഥയിൽ വേദനയുണ്ടെന്ന് പറയാനാണോ? ആരുടെയും കണ്ണീർ വാക്കുകൾക്ക് ഞാൻ ചെവി കൊടുക്കുന്നില്ല. വരുന്നവരുടെ എല്ലാം കണ്ണീർ വാക്കുകൾ കൊണ്ട് എൻ്റെ ഞരമ്പുകൾ പോലും മരവിച്ച അവസ്ഥയിലാണെന്ന് വിഷ്ണു പറയുന്നു. സങ്കടക്കടലുകൾ താങ്ങാനും കടക്കാനും എനിക്ക് മനസ്സില്ല. നീ അർജുനെ വിളിച്ചോണ്ട് പോയെന്ന് രോഹിത്തിനോട് പറയുന്നുണ്ട്. വിഷ്ണു, ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നീ കാണിച്ചു കൂട്ടുന്നത്? നമുക്ക് ഇങ്ങനെ നടന്നാൽ മതിയോ? ചന്ദ്രബോസ് കളത്തിലിറങ്ങിയപ്പോൾ നമ്മൾ അതിനപ്പുറം കളത്തിലിറങ്ങണം.
നമ്മൾ അതിനപ്പുറം കണ്ട് കളത്തിലിറങ്ങണമെന്ന് അർജുൻ പറയുന്നു. നിനക്ക് വേണ്ടി കോടതിയിൽ ഹാജരാകുന്നത് ഞാനാണ്. അതിനുവേണ്ടി കുറച്ച് കാര്യങ്ങൾ എനിക്കറിയണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഇത് കേട്ട് വിഷ്ണു പറയുന്നു, അർജുൻ, കാർത്തികയെ ഞാൻ കൊല്ലാൻ ഏർപ്പാടാക്കി. അവളെ അവിടുന്ന് ഞാൻ പറഞ്ഞതുപോലെ കാറിൽ വെച്ച് കത്തിച്ചു. നെട്ടൂർ പാലത്തിന്റെ താഴെ വെച്ച് പ്രതികളാക്കപ്പെട്ടവർ സമ്മതിച്ചു കഴിഞ്ഞാൽ. ഇത് കേട്ട് അർജുൻ പറയുന്നു, വിഷ്ണു, അത് കള്ളമാണെന്ന് കോടതിയെ ബോധിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം എനിക്കുണ്ട്. അത് ഭംഗിയായിട്ട് ചെയ്യാൻ എന്നെ അനുവദിക്കണമെന്ന് പറയാനും ഈ ജാമ്യാപേക്ഷ ഒപ്പിടിക്കണമെന്ന് പറയാനുമാണ് ഞാൻ വന്നത്. ദാ ഇതിലൊന്ന് ഒപ്പിട് എന്ന് പറഞ്ഞ് അർജുൻ വിഷ്ണുവിന് കൊടുക്കുന്നു. ഇവിടെ നിറക്കാൻ വേണ്ടി വക്കാലത്തേൽപ്പിച്ചത് ആരാണ്? എന്റെ അമ്മയല്ലേ എന്ന് വിഷ്ണു ചോദിക്കുന്നു. ആ അമ്മയോട് അർജുൻ പോയി പറയണം ഈ വിഷ്ണുവിന് ജാമ്യം വേണ്ടെന്ന്. കോടതിയിൽ കുറ്റം ചെയ്തത് ഞാനാണെന്ന് സ്വയം ശിക്ഷയേറ്റു വാങ്ങാൻ ഞാൻ തയ്യാറാണ്. പുറത്തു നിൽക്കുന്നതിനേക്കാൾ സുഖം അകത്ത് കിടക്കുന്നതാണ്. കോടതിയിൽ നിന്ന് ശിക്ഷ കിട്ടിയാൽ ബാക്കി ജീവിതം ജയിലിലാണ്. പുറത്തൊന്നും ചെയ്യാനില്ലാതെ ജീവിതം ഒരു ചോദ്യ ചിഹ്നമായി കണ്ടു നിൽക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് ജയിലിൽ പാറ പൊട്ടിച്ചും ചപ്പാത്തി ചുട്ടുമൊക്കെ കഴിയുന്നു. പിന്നെ ചോദ്യത്തിന് മറുപടി പറയണ്ടല്ലോ, സ്നേഹിക്കുന്നവരുടെ കണ്ണുനീരും കാണണ്ട. എൻ്റെ അമ്മയോടൊപ്പം ആ വീട്ടിൽ കഴിയുന്നതിനേക്കാൾ ഭേദം ജയിലിൽ കഴിയുന്നതാണെന്നും ചെന്ന് പറഞ്ഞേക്ക് ഞാൻ ജാമ്യാപേക്ഷയിൽ ഒപ്പിടില്ല എന്ന് എന്നെ വിഷ്ണു പറയുമ്പോൾ രോഹിത് പറയുന്നുണ്ട്, വിഷ്ണു ബ്രോ എന്താ ഈ പറയുന്നത്? ശാലിനി ബ്രോയെ പുറത്തെടുക്കാൻ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ കണ്ണുനീര് കണ്ടിട്ടെങ്കിലും എന്ന് പറയുമ്പോൾ വിഷ്ണു പറയുന്നു, അതെ, ആ കണ്ണുനീരാണ് എന്നെ ഉടലോടെ നിർത്തി അങ്ങ് ദഹിപ്പിക്കുന്നത്. അവളെ ഒന്ന് കാണാനോ ഒരു ആശ്വാസ വാക്ക് പറയാനോ നമ്മുടെ അമ്മ എന്നെ അനുവദിച്ചോ? ശാലിനിക്കൊപ്പമുള്ള ജീവിതം നമ്മുടെ അമ്മ എനിക്ക് തരില്ല. പിന്നെ എന്തിനാണ് ഞാൻ ജാമ്യത്തിന് പുറത്തിറങ്ങുന്നത്? ലോക്കപ്പാണെങ്കിൽ ലോക്കപ്പ്, എങ്കിൽ പിന്നെ ഇവിടെ തുടരുന്നതല്ലേ നല്ലത്. നീയാണെങ്കിലും ഇങ്ങനെയല്ലേ ചെയ്യൂ എന്ന് വിഷ്ണു ചോദിക്കുന്നു. എന്റെ തീരുമാനങ്ങൾക്ക് ഒരു മാറ്റവും ഇല്ല, നിങ്ങൾക്ക് പോകാം. പിന്നെ ഈ പേരും പറഞ്ഞ് മേലാൽ ആരും എന്നെ കാണാൻ വന്നേക്കരുതെന്ന് വിഷ്ണു. വിഷ്ണു തനിക്കെന്നെ വിശ്വാസമില്ലാത്താണോ എന്ന് അർജുൻ ചോദിക്കുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, അളിയ, കൊലക്കേറി സ്വപ്നം കണ്ട് കിടക്കുന്ന പ്രതിക്ക് ആര് വാദിച്ചാലെന്താ, ആര് വാദിച്ചില്ലെങ്കിൽ എന്താ? ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്റെ വിധി. ജീവിക്കണമെങ്കിൽ ശാലിനിമൊത്തുള്ള ഒരു ജീവിതം, അല്ലെങ്കിൽ ചെയ്യാത്ത കുറ്റത്തിന് ജയിൽ ശിക്ഷ സ്വീകരിച്ച് ഏതെങ്കിലും നരകജീവിതം ജീവിക്കണം. ഇല്ലെങ്കിൽ തീർക്കും ഞാൻ എൻ്റെ നശിച്ച ജീവിതം. ഇത് ഞാൻ തീരുമാനിച്ചുറപ്പിച്ച കാര്യമാണ്, ഇനി ഇതിലൊരു മാറ്റവുമില്ല എന്ന് വിഷ്ണു. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് പോകാമെന്നും വിഷ്ണു അവരോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ അർജുൻ ആദ്യം അവിടെ നിന്ന് പോകുന്നു. രോഹിത് വിഷ്ണുവിനെ ഒന്ന് നോക്കിയിട്ട് രോഹിത്തും പോകുന്നു. ഈ കാര്യങ്ങളെല്ലാം രോഹിത്തും അർജുനും സത്യഭാമയോട് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട ശേഷം ഭാമ പറയുന്നു, അപ്പോൾ ഈ അമ്മയെ അവൻ മനസ്സിലാക്കുന്നില്ല, എന്റെ സങ്കടം അവൻ കാണുന്നതുമില്ല. ഇനി ഒരു വഴിയുമില്ല എന്ന് ചോദിക്കുന്നു. അർജുൻ പറയുന്നു, വഴിയുണ്ട്, പക്ഷേ അത് പ്രാവർത്തികമാക്കാൻ ചില വിട്ടുവീഴ്ചകൾ വേണ്ടിവരും. ഇത് കേട്ട് ഭാമ പറയുന്നു, എന്ത് വിട്ടുവീഴ്ചയ്ക്കും ഈ സത്യഭാമ തയ്യാറാണ്. എനിക്ക് എന്റെ മോനെ ജയിലിൽ നിന്ന് ഒന്ന് ഇറക്കി കിട്ടിയാൽ മാത്രം മതി. പിന്നെ അറിയാലോ അവന്റെ പ്രകൃതം, നിസ്സാര കാര്യങ്ങൾക്കുള്ള വാശി പിടിക്കൽ, അത് നീ കാര്യമാക്കണ്ട. വിഷ്ണുവിന്റെ മനസ്സിൽ എന്തൊക്കെയോ പരിഭവം പിണക്കമുണ്ട്, ആരുടെയൊക്കെയോ ദേഷ്യമുണ്ട്. പിന്നെ ഇപ്പോൾ വിഷ്ണുവിന്റെ ജീവിതത്തിൽ നടക്കുന്നതെല്ലാം അവന്റെ യഥാർത്ഥ ജീവിതത്തെ ബാധിക്കില്ല എന്നൊരു തോന്നൽ അത് അവന് തന്നെ ഉണ്ടാകണം.
മനസ്സ് മരവിച്ച് നിൽക്കുന്നവന്റെ മുന്നിൽ പുതിയൊരു ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകളും സ്വപ്നങ്ങളും നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഉള്ളിലുണ്ടായ നിരാശയും വേദനയും മാറണം. എങ്കിൽ മാത്രമേ ജാമ്യത്തിന് വേണ്ടിയിട്ടുള്ള പേപ്പറിൽ അവൻ ഒപ്പിടാൻ സാധ്യതയുള്ളൂ എന്നും അർജുൻ പറയുന്നു. ഇല്ലെങ്കിൽ തന്നെ വിധിയെ പഴിച്ചുകൊണ്ട് കിട്ടുന്ന ശിക്ഷയും വാങ്ങി ജീവിതം ഹോമിക്കാൻ അവൻ തയ്യാറാകുമെന്നും പറയുന്നു. അതുണ്ടാകാതിരിക്കണമെങ്കിൽ ചില വിട്ടുവീഴ്ചകൾ വേണമെന്നാ ഞാൻ മുന്നേ പറഞ്ഞത്. അത് സത്യാമ്മയുടെ ഭാഗത്തുനിന്ന് മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ എന്ന് പറയുമ്പോൾ സത്യഭാമ പറയുന്നു, എടാ നീ എന്ത് മനസ്സിൽ വെച്ചോണ്ടാ പറയുന്നത്, നീ അത് തുറന്ന് പറയ്. എടാ നീ വീട്ടിൽ അന്യനല്ലല്ലോ എന്ന് ഭാമ. ആ സ്വാതന്ത്ര്യം വെച്ചോണ്ടാ ഞാനിപ്പോ സത്യാമ്മയോട് സംസാരിക്കുന്നത്. വിഷ്ണുവിന്റെ സ്വമനസാലെ ജാമ്യാപേക്ഷയിൽ ഒപ്പിടില്ല. മാർഗം പിന്നെ എന്താണ് എന്ന് ഭാമ ചോദിക്കുമ്പോൾ അർജുൻ പറയുന്നു, മാർഗം എന്തായാലും ലക്ഷ്യമല്ലേ പ്രധാനം. അങ്ങനെ നോക്കുമ്പോൾ വിഷ്ണുവിനെ കൊണ്ട് സമ്മതിപ്പിക്കാൻ പറ്റുന്ന ഒരാളെ കൊണ്ട് വിഷ്ണുവിനെ കൊണ്ട് സംസാരിപ്പിക്കണം. അവനെതിരെ പറയാൻ സാധ്യതയില്ലാത്ത ഒരാളെ കൊണ്ട് സമ്മതിപ്പിക്കണം. പറഞ്ഞാൽ അക്ഷരം പ്രതി അനുസരിക്കുന്ന ഒരാൾ. സത്യമേ മറ്റാരുമല്ല, ശാലിനി തന്നെ. ഇത് കേട്ടതും ദേഷ്യത്തോടെ ഭാമ അകത്തേക്ക് പോകുന്നു. പിറകെ തന്നെ അർജുനും പോകുന്നു. സത്യമേ ശാലിനിയെ കൊണ്ട് പറയിപ്പിക്കാം, വിഷ്ണു കേൾക്കും. ഞാൻ ആലോചിച്ചിട്ട് ഇത് മാത്രമേ ഉള്ളൂ വഴി. സത്യം ആലോചിച്ചിട്ട് ഒരു തീരുമാനത്തിൽ എത്തിയാൽ മതിയെന്നും എത്രയും വേഗം കാര്യം നടന്നാൽ എല്ലാവർക്കും ഗുണകരമാവും വിധം എനിക്ക് എൻ്റെ ജോലി എളുപ്പം തീർക്കാനും പറ്റുമെന്നും അർജുൻ പറയുന്നു. ഇല്ലെങ്കിൽ കാര്യങ്ങൾ നീണ്ടുപോയാൽ കഷ്ടത്തിലാകുന്നതും അനുഭവിക്കുന്നതും നമ്മുടെ വിഷ്ണു തന്നെയാകും എന്നുള്ള കാര്യം ഓർമ്മ വേണമെന്നും പിന്നെ ഈ സമയത്ത് പകയും വിദ്വേഷവും മനസ്സിൽ വെക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതിപ്പോ നമ്മുടെ ആവശ്യമാണ്, അത് മാത്രം കരുതണം. അപ്പോൾ എല്ലാം മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാൻ സാധിക്കും. സത്യമ്മ ആലോചിക്ക്. എന്നിട്ട് സത്യമ്മ ശാലിനി പോയിന്ന് കാണാൻ നോക്ക്. കാര്യങ്ങൾക്ക് മൊത്തത്തിലൊരു വേഗതയുണ്ടാകട്ടെ എന്നും അർജുൻ പറയുമ്പോൾ അതിനെപ്പറ്റി സത്യഭാമ ആലോചിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ശാരദാമ്മയുടെ വീട്. ശാരദാമ്മയാണെങ്കിൽ തുന്നിക്കൊണ്ടിരിക്കുന്നു. അവിടേക്ക് ഒരു കാറ് വന്നു നിന്നു. അത് മറ്റാരുടെയും കാറല്ല, സത്യഭാമയുടെ തന്നെ. സത്യഭാമ ശാരദാമ്മയുടെ വീട്ടിലേക്ക് കയറി. ശാരദാമ്മയാണെങ്കിൽ തുന്നിക്കൊണ്ടിരിക്കുന്നു. വരവറിയിക്കാൻ ഒന്ന് മൂളുകയാണ് സത്യഭാമ. ശാരദാമ്മ സത്യഭാമയെ കണ്ടതും ഒന്ന് എഴുന്നേറ്റ് നിന്നിട്ട് പറയുന്നു, അയ്യോ ഇതാരാ, എനിക്കങ്ങോട്ട് കേറാമോ എന്ന് സത്യഭാമ പറയുമ്പോൾ ശാരദാമ്മ പറയുന്നു, വീട്ടിൽ വരുന്നവരെ പുറത്തു നിർത്തി സംസാരിക്കുന്ന ഒരു പ്രകൃതം ഈ വീട്ടിലുള്ളവർക്കില്ല. സത്യമ്മ കയറി വന്നോളൂ. അങ്ങനെ ഇപ്പോൾ സത്യമ്മ അവിടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.